നമസ്തേ, the local economy business ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. കസ്റ്റമറുടെ സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്ക് സെയിൽസ് ക്ലോസ് ചെയ്യാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും നമുക്ക് കസ്റ്റമറിന്റെ സ്വഭാവം വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഇതിന് മനോഹരമായ ഒരു പരിഹാരമുണ്ട്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കസ്റ്റമറിന്റെ സ്വഭാവം നമുക്ക് വളരെ വേഗത്തിൽ പിടികിട്ടും. പക്ഷേ അതിന് ശ്രദ്ധ വളരെ ആവശ്യമാണ്. ഇങ്ങനെ കസ്റ്റമറിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റുന്ന മനോഹരമായ ഫോർമുലയാണ് പെപ്കോ. ഇതിലൂടെ കസ്റ്റമറുടെ സ്വഭാവ സവിശേഷ രീതികൾ മനസ്സിലാക്കി വളരെ വേഗത്തിൽ സെയിൽസ് ക്ലോസ് ചെയ്യാൻ സഹായിക്കുന്ന രീതിയാണ്. ഇതൊന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. പെപ്കോ എന്ന് പറയുന്ന ഫോർമുലയിലൂടെ അഞ്ച് പക്ഷികളെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിലെ ആദ്യത്തെ പി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പീജിയോൺ അഥവാ പ്രാവുകളാണ്. നമുക്കറിയാം, പ്രാവുകൾ, മാടപ്രാവുകൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ജീവിയാണ്. മോഹൻലാലിന്റെ ഒരു മനോഹരമായ ഒരു കഥാപാത്രമുണ്ട് ബാലേട്ടൻ. ആ ബാലേട്ടൻ എന്ന് പറയുന്ന സിനിമയിൽ മോഹൻലാൽ തന്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അതുപോലെയാണ് ഈ പ്രാവുകൾ. സ്വന്തം കാര്യം നോക്കാതെ, സ്വന്തം കുടുംബം നോക്കാതെ, സ്വന്തം കുട്ടികളെ കുറിച്ച് നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരായിരിക്കും ഇവർ. ഇവർ മുൻഗണന നടത്തുന്നത് മറ്റുള്ളവർക്കാണ്. നാട്ടുകാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി ഇവരുടെ ജീവിതം വെറുതെ ജീവിച്ചു തീർക്കുന്നു. മറ്റുള്ളവർ എന്തു പറഞ്ഞാലും അത് ചെയ്യും. ഉദാഹരണമായിട്ട് അമ്പിളി അമ്മാവനെ പിടിച്ചു തരാൻ പറഞ്ഞാൽ അവർ അതിനുവേണ്ടി പരിശ്രമിക്കും. ഇവർക്ക് നടക്കില്ല എന്നറിയുന്ന കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത് മറ്റുള്ളവരുടെ സന്തോഷമാണ്. ഇനി അടുത്ത രണ്ടാമത്തെ വിഭാഗം, ആ ആൾക്കാരാണ് Eagle. ഏറ്റവും കരുത്തുള്ള പക്ഷിയാണല്ലോ Eagle. അതേപോലെയായിരിക്കും ഇവരുടെ സ്വഭാവം. വളരെ ലക്ഷ്യബോധമുള്ള, വളരെയധികം ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് Eagle വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ. ശരിക്കും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഈ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുള്ളൂ. ശരിക്കും വളരെയധികം സ്ട്രാറ്റജി പ്ലാനിങ് നടത്തുന്ന ആൾക്കാരാണ്. ഉദാഹരണമായിട്ട് ഇവരുടെ കടയിൽ സാധനം വാങ്ങാൻ വരുന്ന സമയത്ത് നേരത്തെ തന്നെ പ്ലാനിങ് നടത്തിയിട്ട് വരുന്നവരെ ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ഇവർ പഠിച്ചിട്ടുണ്ടാകും. വെറുതെ വന്ന് ഇവരൊരു കടയിൽ പോകാറുണ്ട്. അത് മാത്രമല്ല, ഇവരെ സെയിൽസിൽ വളരെ പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവരെ പറഞ്ഞു പറ്റിച്ചു കഴിഞ്ഞാൽ ഇവർ അതിനോട് വളരെയധികം ദേഷ്യമുള്ള ആൾക്കാരായിരിക്കും. പ്രത്യേകിച്ച് വളരെയധികം ഈഗോയുള്ള ആൾക്കാരാണ്. ഇവരെ പറ്റിക്കപ്പെടുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവരെ എതിർക്കുവാൻ പോലും സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ക്ലോസ് ചെയ്യുന്ന ആൾക്കാരാണ്.
പക്ഷേ വളരെ സത്യസന്ധരും വളരെയധികം ക്രിയാത്മകമായി ചിന്തിക്കുന്ന ആൾക്കാരുമായിരിക്കും. മൂന്നാമത്തെ വിഭാഗമാണ് പീകോക്ക്. നമുക്കറിയാം, പക്ഷികളിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ള ജീവിയാണ് പീകോക്ക് അഥവാ മയിൽ. ഒരു മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു കാര്യമാണ് പീലി വിടർത്തി നിൽക്കുന്ന മയിലുകൾ. അതേപോലുള്ള ചില ആൾക്കാരുണ്ട്, എല്ലാവരെയും ആകർഷിക്കുന്ന അല്ലെങ്കിൽ മനോഹരമായി സംസാരിക്കുന്ന, മറ്റുള്ളവരെ കൈയെടുക്കുന്ന ചില ആൾക്കാർ. ആ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണ് മയിലുകൾ. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഭാഗമാണ് ഇവർ. മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരുടെ ഡ്രസ്സിങ് മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലായിരിക്കും. വളരെ വ്യത്യസ്തമായി നടക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ളവർ ചിന്തിക്കുന്ന പോലെയല്ല ഇവരുടെ ചിന്താരീതി. വളരെ വ്യത്യസ്തമായ ഒരു ശൈലി അവർക്കുണ്ടാകും. ഉദാഹരണമായിട്ട് ഇവർ ഡ്രസ്സ് ധരിക്കുന്ന സമയത്ത് പുതിയ ഫാഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുക, പുതിയ ഹെയർ സ്റ്റൈൽ കൊണ്ടുവരാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രീതിയുള്ള ആൾക്കാരാണ് ഈ പീകോക്ക്. അടുത്ത ഒരു വിഭാഗമാണ് കാക്ക, ക്രോ. നമുക്കറിയാം, ലോകത്ത് ഏറ്റവും സംശയമുള്ള ചില ആൾക്കാരുണ്ട്. അവർക്ക് എന്തു പറഞ്ഞാലും മനസ്സിലാകില്ല, സംശയം ചോദിച്ചുകൊണ്ടേയിരിക്കും. ആ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണ് ക്രോ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ. വളരെ പാടുപെട്ട് സെയിൽസ് ക്ലോസ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവർക്ക് ഒരിക്കലും തൃപ്തി ഉണ്ടാകില്ല. പൊതുവെ വാരി വലിച്ച് സംശയങ്ങൾ ചോദിക്കുന്ന ആൾക്കാരായിരിക്കും. അവസാനം ഏറ്റവും മോശമായ പ്രോഡക്റ്റ് വാങ്ങുന്ന ആൾക്കാരും കൂടെയാണ്. ശരിക്കും ഏറ്റവും മോശമായ സാധനം വിൽക്കാൻ പറ്റിയ ആൾക്കാരാണ് ഈ ക്രോ. ഇവരെയും വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഭാഗമാണ്. പരാതി പറയുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും മോശമായി കാണുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിൽ വാർത്തയാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ എത്തിക്കുവാൻ ഇവർ സമർത്ഥരാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കേണ്ട വിഭാഗവും കൂടെയാണ് ഇവർ. ഏറ്റവും അവസാനത്തെ വിഭാഗമാണ് ഔൾ, മൂങ്ങ. വളരെ കാര്യപ്രാപ്തിയുള്ള, വളരെ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന, ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്ന, പഠിച്ചു മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഔളുകൾ. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് വളരെ അച്ചടക്കം ഉള്ള ആൾക്കാരായിരിക്കും, വളരെ ശ്രദ്ധയോടുകൂടി മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കും, വളരെ വെട്ടിത്തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും, വളരെ പ്ലാൻഡ് ആയിരിക്കും. ഇവർ കടയിൽ സാധനം വാങ്ങാൻ വരുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ ഇവരുടെ കയ്യിൽ മൊബൈൽ ഓൺലൈൻ വരെ അവർ നോക്കിക്കൊണ്ടായിരിക്കും ചോദിക്കുക. ഡേറ്റ വെച്ച് മാത്രം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. ഇവരെ വളരെ പെട്ടെന്ന് പറ്റിക്കപ്പെടാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരും കൂടെയാണ്. ഇങ്ങനെ അഞ്ച് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്.
ചില ആൾക്കാർക്ക് ഇതിന്റെ രണ്ട് സ്വഭാവം മിക്സഡ് ആയിട്ടുണ്ടാകും. അങ്ങനെ ഈ ആൾക്കാരുടെ സ്വഭാവം മനസ്സിലാക്കി അവർക്ക് അനുയോജ്യമായ സ്ട്രാറ്റജി രൂപീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സെയിൽസ് മനോഹരമായി ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഇതിന് ചില വളരെയധികം സ്ട്രാറ്റജി ആവശ്യവും കൂടെയാണ്. ഈ കാര്യങ്ങൾ കേട്ടുകൊണ്ട് മാത്രം ക്ലോസ് ചെയ്യാൻ സാധ്യമല്ല. പക്ഷെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ബിസിനസ്സിലും നിങ്ങൾക്ക് മനോഹരമായി നിങ്ങളുടെ സെയിൽസ് ക്ലോസ് ചെയ്ത് നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. അതിന് നമുക്ക് വീണ്ടും വീണ്ടും ചില കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. നമുക്ക് അതുമായി അടുത്ത ഉടനെ തന്നെ കാണാം. അതുവരെ good bye. Thank you all of you.